ഫ്രണ്ട്സ്, നമ്മളെ അമ്രിക്കുട്ടീൻ്റെ ഒരു കുറുമ്പി പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഓളൊന്ന് കാട്ടിട്ട് സംഭവം അത് കണ്ടപ്പം എനിക്കും ഐശ്വര്യം തന്നെ ചിരി തോന്നി. കാരണം ഓള് ചെയ്തു വെച്ച പരിപാടി കാണിച്ചു തരാം കേട്ടോ. അവളെന്താ ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ ഇത് കാണിച്ചു തരാം. ഇത് നമ്മളെ സബ് വാങ്ങിച്ച സബ്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ വെച്ചേ കണ്ടോ, കല്ല് കൊണ്ടുപോയി പാത്ത് വെച്ചതാണ്. നമ്മൾ ഈ ചെടിയിലിടുന്ന കല്ലില്ലേ, ഇവിടുത്തെ കല്ലുകൾ കണ്ടിട്ടുണ്ടാവും. ഇതാ നമ്മുടെ ഇവിടുത്തെ ചെടിയിൽ ഇടുന്ന ഈ കല്ലെടുത്തിട്ട് അവള് സബിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയാണ്ട് പാത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി ഇതെങ്ങനെ എടുക്കും? ഐശോ, ഇത് എടുക്കാൻ കഴിയണില്ലടാ. ഓ കിട്ടി. ഇതാണ് കൊണ്ടുപോയി വെച്ച്. ഒന്നും അറിയാത്ത കുട്ടി കിടക്കുന്നേ കണ്ടോ. ഇന്നലെ രാത്രി എത്ര എത്രക്ക് ഉറങ്ങി ഐശോ? പന്ത്രണ്ടരക്കോ?
ഒന്ന്
ഒരു മണിയാണോ?
ഒന്ന്.
ഒരു മണിക്ക് കിടന്നുറങ്ങി. ഇതൊന്നും അറിയാത്ത പോലെ നല്ല ഉറക്കം കണ്ടോ.